നിങ്ങളുടെ ലൈംഗിക ശക്തി റോക്കറ്റ് പോലെ ഉയർത്തണം. അതിനായി ഇത് 10 വിഭവങ്ങൾ നിങ്ങൾക്കായി ഞാൻ പരിചയപ്പെടുത്താം. പുരാതന ഗ്രീക്കുകാർ, ആധുനിക ചൈനീസ് സംസ്കാരങ്ങൾ എന്നിവ 10,000 വർഷങ്ങൾക്ക് മുൻപ് ലൈംഗിക ശേഷിക്ക് വേണ്ടി കാണ്ടാമൃഗത്തിന്റെ കൊമ്പ് പോലെ എക്സോട്ടിക് ചേരുവകളിൽ നിന്നും കടുവയുടെ വൃഷണത്തിൽ നിന്നും പലതരം മരുന്നുകളും നിർമ്മിച്ചിരുന്നു. എന്നാൽ ആധുനിക ശാസ്ത്രം നിഷേധിക്കുന്ന ആ ഭക്ഷണ വിശ്വാസങ്ങളും സംസ്കാരവും അടുത്ത തലമുറയിലേക്ക് കൈമാറുന്നു. ഓരോ സംസ്കാരത്തിലും അവ വ്യത്യാസപ്പെട്ടിരിക്കും. ആധുനിക ജീവിതത്തിൽ നാം കഴിക്കാൻ മറന്നുപോകുന്ന വാഴപ്പഴം മുതൽ മാതളനാരങ്ങ വരെ നിസ്സാരമായ പല ഭക്ഷണ സാധനങ്ങളും കഴിച്ച് വൈദ്യന്മാരെ അകറ്റി നിർത്തി സന്തുഷ്ടമായ ലൈംഗിക ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും. നിങ്ങളുടെ ലൈംഗികത ഉയരാൻ സഹായിക്കുന്ന ആ ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് ഇനി ഞാൻ പറയാം. ചോക്ലേറ്റുകൾ ദൈവങ്ങളുടെ ആഹാരം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം പുരാതന ഇൻകൻ സംസ്കാരത്തിൽ അവർ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന അസംസ്കൃത വസ്തുവായ കക്കാവോ വിത്തുകൾ ദൈവത്തിനായി ബലിയർപ്പിക്കുക പോലും ചെയ്തിരുന്നു. പക്ഷേ നിങ്ങളതുപോലെ ചോക്ലേറ്റ് ബാറുകൾ ദേവതമാർക്ക് അർപ്പിക്കേണ്ട കാര്യമില്ല. ആകെ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പങ്കാളിക്ക് അല്പം ചോക്ലേറ്റ് പങ്കുവയ്ക്കുക, കൂടെ നിങ്ങളും ഇത് കഴിക്കുക. രണ്ടാമതായി കല്ലുമ്മക്കായ. കല്ലുമ്മക്കായ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമാണ്. കല്ലുമ്മക്കായ കൊണ്ടുണ്ടാക്കുന്ന പലതരം ഡിഷുകളുമുണ്ട്. കല്ലുമ്മക്കായയിൽ സിങ്കിന്റെ അളവ് വളരെ കൂടുതലാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ഹോർമോണിന്റെ ഉൽപ്പാദനം വളരെ നല്ല രീതിയിൽ ഉയർത്താൻ സഹായിക്കുന്നു. ഇത് ലൈംഗികമായ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാണ്. 3. മുളകുകൾ. മുളകുകൾക്ക് എൻഡോർഫിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുണ്ട്. ഉണക്കമുളക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. എൻഡോർഫിൻ എന്ന ഹോർമോൺ ലൈംഗിക ശക്തി വളരെ നന്നായി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. 4. തേൻ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ തേനിന്റെ ഉപയോഗവും പ്രണയവും ലൈംഗികതയുമായി ബന്ധപ്പെട്ടതായി കണക്കാക്കുന്നു. ഇത് ഉപയോഗിച്ചാൽ ടെസ്റ്റോസ്റ്റെറോൺ എന്ന ഹോർമോൺ ഉണ്ടാകുന്നത് ആധുനിക ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തേനിന്റെ ഉപയോഗവും ലൈംഗിക ശക്തിക്ക് വളരെ മികച്ചതാണ്. 5. മാതളപ്പഴം. മാതളപ്പഴം ഉപയോഗിച്ചാൽ ടെസ്റ്റോസ്റ്റെറോൺ ഹോർമോണുകൾ ഉയർന്ന നിലയിലുണ്ടാകുമെന്ന് ആധുനിക ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ഇൻഫോഡ്രിങ്ക് മാഗ്നസ് ഈ പഴത്തിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ ഇതിനെ ഒരു നാച്ചുറൽ വയാഗ്രയായി കാണുന്നു.
അതുകൊണ്ട് മാതളപ്പഴവും ധാരാളമായി ഭക്ഷിക്കുക. ആറാമതായി വാനില. ആസ്ടെക് സംസ്കാരം വാനില ബീൻസിന്റെ വലിയ ആരാധകരായിരുന്നു. രേതസിലെ ലൈംഗികത അതിശക്തമായി ഉയർത്താൻ വാനില ഇൻഫ്യൂഷൻ പാനീയങ്ങൾക്ക് കഴിയും. നിങ്ങൾ വാനില ഫ്ലേവർ ഇഷ്ടമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് കിടപ്പറയിൽ കാര്യങ്ങൾ നന്നാക്കുവാൻ ഒരു മാർഗമായി അതിന്റെ പരിമളം ഉപയോഗിക്കാനാകും. വാനില എസൻസ് തളിച്ച് മെഴുകുതിരികൾ പ്രകാശമാക്കൂ. അങ്ങനെ നിങ്ങളുടെ പങ്കാളിയെ വശീകരിക്കാനും നിങ്ങളുടെ ബെഡ്റൂമിൽ വാനിലയുടെ സുഗന്ധവും സ്പ്രേ ചെയ്യൂ. ഇത് ലൈംഗികത ഉത്തേജിപ്പിക്കുന്ന ഒന്നാണ്. അടുത്തതായി അവക്കാഡോ. അവക്കാഡോ വളരെ ഉത്തമമായ ഒരു ഫ്രൂട്ടാണ്. ഇതിലെ വിറ്റാമിൻ ഇ, മഗ്നീഷ്യം തുടങ്ങിയവ ലൈംഗിക ശക്തിക്ക് വളരെ ഊർജിതം നൽകുന്ന ഒന്നാണ്. ദിവസവും ഒരു അവക്കാഡോ ജ്യൂസ് കുടിച്ചാൽ ലൈംഗിക ശക്തി വളരെ നന്നായി മെച്ചപ്പെടുന്നതായിരിക്കും. അടുത്തതായി വാഴപ്പഴം. തീർച്ചയായും ഈ ഫലം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ലൈംഗിക ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിന് പങ്കുവഹിക്കുന്ന രണ്ട് സുപ്രധാന പോഷകങ്ങളായ